വേറിട്ട പെൺകഴിവുകളും ജീവിത അനുഭവങ്ങളും പങ്കിടുന്ന വേദി ഇത് red carpet. So let's begin the show. This is red carpet. ഇന്ന് നമ്മുടെ റെഡ് കാർപ്പറ്റിൽ അതിഥികളായിട്ട് വരാൻ പോകുന്ന ആരാണെന്ന് അറിയണ്ടേ? മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും തിളങ്ങി നിൽക്കുന്ന താരങ്ങളാണ്. അപ്പൊ അവർ രണ്ടുപേരെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. So let's welcome Azeez and Diana Hameed. അപ്പൊ രണ്ടുപേർക്കും റെഡ് കാർപ്പറ്റിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം.
Thank you, thank you, thank you.
അസീസിക്ക ഭയങ്കര ഗ്ലാമർ ആയിട്ടുണ്ട് കേട്ടോ,
Thank you, thank you.
ആ ആ പറഞ്ഞിട്ട് ഇങ്ങനെ സൂചിപ്പിക്കരുത്.
ഒരു വേറൊരു ലുക്ക്. എവിടുന്നാ ശരിക്കും വരുന്നത്?
ഞാൻ ബോംബെ നിന്നാണ് പറഞ്ഞത്.
അതെ, ദാദയാണ്.
ബോംബെന്ന്. ബോംബെന്ന് ഇവിടെ എന്താണ് അവിടെ പരിപാടി?
അല്ല, ബോംബെ എന്ന് പറഞ്ഞാലേ ഇവിടെ ടീ കിട്ടുള്ളൂ.
ശരി, ഡയാനയുടെ കാര്യത്തിലും പറയണം, ഞാൻ കണ്ടപ്പോൾ ഡയാന അല്ല,
നന്നായിട്ടുണ്ട്. ആ ആ
അതെ,
ഡയാന ഇപ്പോ ഒരു ബോളിവുഡ് ഹീറോയിനൊക്കെ പോലെ ഭയങ്കര മാറ്റമുണ്ട്.
മാറ്റമുണ്ടല്ലേ?
ശമ്പളം തരാൻ ഉദ്ദേശമില്ലെന്ന് തോന്നുന്നുണ്ടല്ലോ, എന്നെ സൂചിപ്പിക്കുന്നു.
അല്ലേ, ഞാനിവിടെ വരുമ്പോ ഒരു കാര്യം പറയാൻ വിചാരിച്ചത്, അതായത് എൻ്റെ ഒരു വലിയ ആഗ്രഹം കൊഡാക് തിയേറ്ററിലെ റെഡ് കാർപ്പറ്റിൽ ഒരു നാൾ വരണം എന്നാണ്. അപ്പോൾ നമ്മളിപ്പോൾ അമൃത ടിവിയുടെ റെഡ് കാർപ്പറ്റിൽ വന്നിരിക്കുകയാണ്.
വരണമെന്നായിരുന്നു ആഗ്രഹം.
നല്ലൊരു തുടക്കമാവട്ടെ അല്ലേ? അതെ.
തുടക്കാവട്ടെ, ഇനി ആഗ്രഹം പോലെ തന്നെ റെഡ് കാർപ്പറ്റ് നിങ്ങൾക്ക് രണ്ടുപേർക്കും തന്നെ അവിടെ പോകാൻ പറ്റട്ടെ.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും ആണ്, എനിക്കിഷ്ടമുണ്ട്, എല്ലാം ഇഷ്ടമാണ്.
ചേട്ടന് റെഡ് കാർപ്പറ്റ് ഇഷ്ടമില്ല? എല്ലാം ഇഷ്ടമാണ്. ശരി, ഇവരുടെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ഇവരെ ഇരുന്ന് സമാധാനമായിട്ട് നമുക്ക് സംസാരിക്കണം. എനിക്ക് വേറൊരു ഡൗട്ട്, കൊഡാക് തിയേറ്റർ എന്ന് പറഞ്ഞല്ലോ, ശരിക്കും അതെനിക്ക് മനസ്സിലായില്ല.
ആ ആ അതെ അതെ. അല്ലല്ല അല്ല, ഇവിടെ
എനിക്ക് മനസ്സിലായില്ല. പിന്നെ ഞാൻ അതാണ്, ഞാൻ അങ്ങനെയൊന്നുമില്ല, എനിക്കെല്ലാം ഇഷ്ടമെന്ന് ഞാൻ പറഞ്ഞില്ലേ.
ഞാൻ ഉദ്ദേശിച്ചത് നമ്മുടെ,
ഇവിടെ ആർക്കും മനസ്സിലായില്ല. ആ, എന്തായിരുന്നു അത്?
ഞാൻ ഉദ്ദേശിച്ചത് വേറെ ഒന്നുമല്ല, നമ്മുടെ അക്കാഡമി അവാർഡ്സ് ഓസ്കാർ നടക്കുന്നത് എവിടെയാണ്?
ആ,
കൊഡാക് തിയേറ്ററിലാണ്.
ഓസ്കാർ. അങ്ങനെ ഓസ്കാർ എന്ന് പറയൂ കുട്ടി.
അതെ അതെ.
അവിടെ എത്തിയ എൻ്റെ ഡയാന, ഞാൻ ഈ പഞ്ചായത്ത് മെമ്പറിൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും കിട്ടാൻ ആഗ്രഹിച്ച് നിൽക്കുന്ന ഞാൻ. ആ സാരമില്ല, പോട്ടെ.
അല്ല, നമ്മൾ അങ്ങനെ ആഗ്രഹിച്ചാലേ കുറച്ചെങ്കിലും കിട്ടത്തുള്ളൂ.
അതെ അതെ അതെ,
അതാണ്.
ആ ശരിയാ ശരിയാ,
അങ്ങനെ ആഗ്രഹിച്ച് ആഗ്രഹിച്ച കുട്ടി ദാ ഇവിടുത്തെ റെഡ് കാർപ്പറ്റ് വരെ എത്തി.
അതെ, റെഡ് കാർപ്പറ്റിൽ എത്തിയിരിക്കുകയാണ്.
സത്യം.
ഇനി Oscar, the Oscar goes to Diana Hameed. വാ,
അയ്യോ, അത് പറഞ്ഞപ്പോഴാണ് കൺഗ്രാറ്റുലേഷൻസ് കിട്ടുമല്ലോ.
എനിക്ക് ഓസ്കാർ കിട്ടിയിട്ടില്ല. ആ, അങ്ങനെ
ആ
അതല്ല ഞാൻ പറഞ്ഞത്, നമ്മുടെ റെഡ് കാർപ്പറ്റിന് ഈ വർഷത്തെ അതെ ടെലിവിഷൻ പുരസ്കാരം
ആ നല്ല പ്രോഗ്രാമുള്ള ടെലിവിഷൻ award.
ആ നല്ല, ആ അതെ അതെ അതെ,
കിട്ടിയിരിക്കുകയാണ്.
Thank you, thank you.
Congratulations, super.
Yes, അപ്പൊ ഇനി നിൽക്കണ്ടല്ലോ, വയ്യ, ഇനി നമുക്ക് ഇരിക്കാം.
വേണ്ട വയ്യ, ഇരിക്കാം.
റെഡി. അപ്പൊ അസീസിക്ക, ഡയാന, ആദ്യം തന്നെ അസീസിക്കയുടെ എനർജീനെ കുറിച്ചിട്ടാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. ഞാൻ എപ്പോൾ കണ്ടാലും അത് രാത്രിത്തെ ഷൂട്ടായിക്കോട്ടെ അല്ലെങ്കിൽ വെളുപ്പാങ്കാലത്തെ ഷൂട്ടായിക്കോട്ടെ, ഭയങ്കര എനർജി ആയിരിക്കും. ക്ഷീണമില്ലാതെ ഇങ്ങനെ ഡാൻസ് ആയിക്കോട്ടെ, ഗെയിം ആയിക്കോട്ടെ, പാട്ടായിക്കോട്ടെ, എന്തൊക്കെയാണ് കഴിക്കുന്നത്?
ശ്ശേ,
താങ്കൾ ഒരു ദിവസം രാവിലെ മുതൽ രാത്രി വരെ എന്താ കഴിക്കുന്നത് എനർജിക്ക് വേണ്ടി?
അല്ല, ക്ഷീണമില്ലാഞ്ഞിട്ടല്ല, നല്ല നല്ല ക്ഷീണമുണ്ട്.
നല്ല ക്ഷീണമാണ്.
പക്ഷേ മട്ട് മാറും എന്ന് പറയുന്നത് പോലെ.
തട്ടിൽ കയറിയ മട്ട് മാറും, അങ്ങനത്തെ ഒരു ഇതുണ്ട്.
അല്ല, അതാണ്, അല്ല വേറെ ഒന്നും കഴിക്കുന്നില്ല.
അതാണ് സംഭവിക്കുന്നത്. പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാണ് അത് പറയൂ. ഏതൊക്കെയാണ് പുതിയ പ്രോജക്ട്സ്, എങ്ങനെ പോകുന്നു?
അല്ല, പുതിയ വിശേഷങ്ങൾ ഇപ്പം ഞാൻ ഒരു 8-9ഓളം സിനിമകൾ ചെയ്തു.
ചെയ്തു
ഇനി റിലീസാകാൻ വേണ്ടി കുറച്ച് സിനിമകളുണ്ട്.
സിനിമകൾ, മിന്നൽ മുരളി സിനിമകളൊക്കെ ഉണ്ട്
മിന്നൽ മുരളി മുതലായ അങ്ങനെ കുറച്ച് സിനിമകളുണ്ട്. അപ്പോൾ ഇന്നലെ ഒരു ഇന്നലകൾ എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ടിങ് കഴിഞ്ഞിട്ടാണ്, വയനാട് നിന്നാണ് അപ്പോൾ ഇന്ന് രാവിലെ എത്തി വീട്ടിൽ, എന്നിട്ടാണ് വന്നത്.
വരുന്നത്. യെസ് യെസ് യെസ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ കള്ളം പറയാന്ന് വിചാരിക്കും.
പിള്ളേച്ചൻ കള്ളം പറയുന്നത് വിചാരിക്കും.
ഓക്കെ, ഇനി ഡയാന.
ആ
ഡയാന നമ്മുടെ അമൃത ടിവിയുടെ സ്വന്തം ചക്കരയാണ്. അതായത് ഫൺസ് അപ്പോൺ എ ടൈം എന്ന പ്രോഗ്രാം ഇങ്ങനെ ഗംഭീരമായി അവതരിപ്പിച്ച് ഇങ്ങനെ പോകുന്നു.
അറിയാം.
ഇപ്പൊ എന്ത് പറ്റി, കുട്ടി കാണുന്നില്ല?
ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഫൺസിൻ്റെ സെക്കൻഡ് വേർഷൻ സീസൺ തുടങ്ങി, എൻ്റെ ഷൂട്ടൊക്കെ കഴിഞ്ഞു.
അതെ,
അപ്പോൾ റീസെൻ്റായിട്ട് ഞാൻ ധ്യാൻ ശ്രീനിവാസൻ, അജു വർഗീസ് എല്ലാവരും കൂടെയുള്ള വീക്കം എന്നൊരു മൂവി ചെയ്തു. അപ്പോൾ അതിൻ്റെ ഡേറ്റ് ഒരു ക്ലാഷ് ആയിട്ട് പോകാൻ പറ്റില്ല.
ക്ലാഷായി. പക്ഷെ കുഴപ്പമില്ല, അടിപൊളി. നമ്മളൊരു ഒരു സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്തേക്കാണല്ലോ പറിച്ചു നട്ടിരിക്കുന്നത്.
പിന്നെ അതല്ല, നമ്മൾ അവിടെ എത്താനല്ലേ ആഗ്രഹിക്കുന്നത്.
അതെ അതെ അതെ, അതിലേക്കുള്ള വഴിയാണല്ലോ ഇത്.
അതെ അതെ.
അതെ,
അപ്പോൾ ആ സിനിമയുടെ ബാക്കി കൂടുതൽ വിശേഷങ്ങൾ എന്തെങ്കിലും വെളിപ്പെടുത്താറായോ?
ആ തീർച്ചയായിട്ടും. കഴിഞ്ഞ മാസം അത്യാവശ്യം ഒക്ടോബർ നല്ലൊരു മാസമായിരുന്നു എന്നെ സംബന്ധിച്ച്.
ആ,
എനിക്ക് ഒരു തണുപ്പുണ്ടായിരുന്നു, പിന്നെ പേടിയരുത്.
നല്ല തണുപ്പൊക്കെ ആയിരുന്നു ആ മാസം.
മഴയുണ്ടായിരുന്നു.
ആ നല്ല മഴയുണ്ടായിരുന്നു.
എനിക്കൊരു 3 പ്രോജക്റ്റ് ചെയ്യാൻ പറ്റി. സൈ ചേട്ടൻ്റെ കൂടെ മധുരം ജീവാമൃത ബിന്ദു എന്നൊരു പ്രോജക്റ്റ്, പിന്നെ മെറി ക്രിസ്മസ് എന്നൊരു മൂവി, പിന്നെ ആയിരുന്നു വീകം.
3 പ്രോജക്റ്റ് ചെയ്യാൻ പറ്റി. ആ,
വീകം ഒരു നല്ലൊരു ത്രില്ലിംഗ് സബ്ജക്റ്റാണ്, നല്ലൊരു സ്റ്റാർ കാസ്റ്റ് ആണ്. അതിലായിരുന്നു ജഗദീഷ് ചേട്ടൻ ഉണ്ടായിരുന്നത്.
മതസൗഹാർദ്ദമാണ് നമ്മളെ ഡയാന.
ഓ അത് ശരി.
ആ ആ
ബീഗം, മറ്റേ ക്രിസ്മസ്, പിന്നെ ഇപ്പോൾ വേറെ മറ്റേ പടം.
അതെ അതെ, നല്ലൊരു ഒബ്സർവേഷനാണ്.
അത് അത് ഡയാന അല്ലേ? ആ നല്ലതാണ്, നല്ലതാണ്,
നല്ലൊരു artist, നല്ലൊരു ഒബ്സർവേഷൻ, കണ്ടുപിടിക്കുന്ന
Correct
നല്ലതാണ് സംഭവം അത്
കാര്യമാണ്
correct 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 correct.
അല്ലേ?
ചെയ്യുന്നത് തീർച്ചയായിട്ടും. ആ
ഡയാനയുടെ അതായത് പേരില് ഡയാന ഹമീദ് എന്ന് പറയുന്ന പേര് എനിക്ക് തോന്നുന്നു അതൊരു ഹീറോയിൻ മെറ്റീരിയൽ ഒരു പേരാണ്. ശരിക്കുള്ള പേര് അത് തന്നെയാണോ?
ഡയാന എന്നാണ് എല്ലാവരും വിളിക്കുന്നതെങ്കിലും എന്നോട് ചോദിച്ചാൽ ഡയാന എന്നേ പറയത്തുള്ളൂ. ശരിക്കുള്ള പേര് ദയ്യാന എന്നാണ്. ദയ്യാന എന്നാണ് അതിൻ്റെ പ്രൊണൗൺസിയേഷൻ.
ഡയ്യാന, ഡയ്യാന അറബിക്
ദയ്യാന, ദയ്യാന അതൊരു അറബിക് നെയിമാണ്.
ദയ്യാന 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 ദയ്യാന
ദയ്യാന, ദയ്യാന. ആ
ഡയ്യാന. അതിന്റെ അർത്ഥം,
ദയ്യാന ആയിക്കോട്ടെ.
വാപ്പയുടെ പേരാണ്. നല്ല അർത്ഥമാണ്, നല്ല
നല്ല
നല്ല അർത്ഥം, നല്ല അർത്ഥം.
ദയയുള്ളവൾ,
അർത്ഥം എന്താണ്?
അത് പുറത്ത് പറയാൻ കൊള്ളില്ല, പക്ഷെ നല്ല അർത്ഥമുണ്ട്.
ദയയുള്ളവൾ, നല്ല മനസ്സുള്ളവൾ, ദയയുള്ളവൾ എന്നൊക്കെ നല്ലൊരു അർത്ഥമാണ് അതിനുള്ളത്.
എന്താണ് അർത്ഥം?
ദയയുള്ളവൾ, കൈൻഡ്.
ദയവുള്ളവർ.
അതെ, ദയ, അതെ
ദയുള്ളവൾ, ദയ.
പടച്ചോനെ അറിയാം, ഞാൻ ഇന്ന് വീട്ടിൽ പോയിട്ട് എടുത്ത് വെച്ച് നോക്കട്ടെ ഇതിന്റെ അർത്ഥം.
അറബി ഇത് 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 നമുക്ക് അറബി നാട്ടിക്കൊണ്ടേ നോക്കണം.
ആണ്, ഞാൻ പറഞ്ഞ സത്യമാണ്.
ആണോ?
ഈ പറഞ്ഞ പോലെ സ്കൂളിൽ ചേർത്തത് മുതലേ ഈ പേരാരും ക്ലിയർ ആയിട്ട് പറയത്തില്ല.
നേരെ ചൊവ്വേ പറഞ്ഞിട്ടില്ല.
അന്ന് മുതൽ ഡയാന എന്നാണ് വിളിക്കുന്നത്.
ആ, ഇനി എന്തെങ്കിലും ഡയാന വിചാരിച്ചു, എന്തെങ്കിലും ആവട്ടെ, ഡയാന എങ്കിൽ ഡയാന,
അങ്ങനെ ഞാൻ പിന്നെ വിളിക്കുന്നവരുടെ സൗകര്യം. അതെ,
ആയിക്കോട്ടെ.
എന്തെങ്കിലും ആവട്ടെ.
ഡയാന ഹമീദ്.
അപ്പൊ നമ്മൾ ഞാൻ കുറച്ചു നേരം ശ്രമിക്കാൻ പറയാൻ ഡയ്യാന ഡയ്യാന. അത്
ദയാന
ദയ്യാന, ആ ദയ്യാന,
ദയ. ആ കണ്ട, വേണ്ട,
ദയാന ദയാന, അത് തന്നെ, അത് ഓർത്താ മതി.
ഓർക്കാൻ പറ്റും തോന്നുന്നില്ല. അതുകൊണ്ട് നമുക്ക് ഡയാന മതി.
ഡയാന. ആ
ഡയാന തമിഴ് സിനിമ ചെയ്തു ഇല്ലേ?
ആ അതെ അതെ, മെമ്മറീസ്. അതെ അതെ.
മെമ്മറീസ്.
ആ
സോ തമിഴിൽ എങ്ങനെയാണ് വന്നത്? എന്തെങ്കിലും ഓഡിഷൻ ത്രൂ ആണോ?
അതായത് അതൊരു തമിഴ് മൂവിയാണ്.
അത് നമ്മൾ ഈ മാർത്താണ്ഡം വഴി,
മാത്താണ്ഡം വഴി.
മാർത്താണ്ഡം വഴി നെയ്യാറ്റിൻകരയ്ക്ക്.
മാർത്താണ്ഡം വഴിയല്ലേ തമിഴ്നാട്ടിൽ പോണ?
ആ അതെ അതെ, അങ്ങനെ തന്നെ. ആ കളിയിക്കാവിള, അങ്ങനെ.
മാർത്താണ്ഡം വഴി കളിയിക്കാവിള, മാർത്താണ്ഡം.
അങ്ങനെ തെങ്കാശി
ആ തെങ്കാശി ഇങ്ങോട്ടാ.
തെങ്കാശി വേറെ റൂട്ടാ, വേറെ റൂട്ടാ,
വേറെ റൂട്ട്.
ആ
പിന്നെ ഇത്
പുനലൂർ റൂട്ടാ.
അങ്ങനെ തമിഴ്നാട്ടിൽ പോയത്, അങ്ങനെയല്ലേ പോയാ?
അങ്ങനെ അങ്ങനെ പോയത്.
അപ്പോൾ ആ ചോദ്യം കഴിഞ്ഞല്ലോ, ഇനി എൻ്റെ അടുത്ത് ചോദിച്ചു.
ആ ചോദ്യം തമിഴ്നാട്ടിൽ എത്തിപ്പെട്ടത് മാർത്താണ്ഡം വഴി എത്തി.
ആ
പക്ഷേ ഈ മെമ്മറീസ് എന്ന് പറഞ്ഞൊരു സംഭവം അവിടെ സംഭവിച്ചു. അതെങ്ങനെ സംഭവിച്ചു?
ഓ സിനിമ അല്ലേ?
ആക്ച്വലി അതൊരു തമിഴ് ചിത്രമാണെങ്കിലും അതിൽ
ആ അതങ്ങനെ.
തമിഴ് ചിത്രമല്ല, മലയാളികളാണ്.
പ്രവർത്തിച്ചിരിക്കുന്ന അണിയറ പ്രവർത്തകരെല്ലാം മലയാളികളാണ്, സംവിധായകരടക്കം.
കഴിഞ്ഞോ ഷൂട്ട്? കഴിഞ്ഞോ?
കഴിഞ്ഞു അതിൻ്റെ ഷൂട്ട് കഴിഞ്ഞു.
അതിൽ എന്ത് ക്യാരക്ടറാണ്? അതായത് നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ?
അതിലൊരു ഒരു പോസിറ്റീവ് ക്യാരക്ടർ തന്നെയാണ്, ഒരു ഡോക്ടറായിട്ടാണ്.
അന്നാണ് അവൾക്ക് പോസിറ്റീവ് ആയത്.
അതെ, കൊറോണ സമയത്തായിരുന്നു.
അന്നല്ലേ പോസിറ്റീവ് ആയത്.
അതെ, അന്നാണ് പോസിറ്റീവ് ആയത്.
അതെ, ആ അതെ, പോസിറ്റീവായത്.
അതാ ഞാൻ
ഒരു പോസിറ്റീവ് ക്യാരക്ടർ ചെയ്ത് പോസിറ്റീവായി.
അതെ അതെ.
ഓക്കെ ഓക്കെ, ജാനകി എന്നാണ് കഥാപാത്രത്തിന്റെ പേര്.
ഓക്കെ.
എന്താ പറയാ, മരിച്ചു പോവും ആ ക്യാരക്ടർ.
അയ്യോ,
അതുകൊണ്ട് അധികം ക്യാരക്ടറിന് പെർഫോം ചെയ്യാൻ പറ്റിയിട്ടില്ല.
എത്ര ദിവസം ഷൂട്ടുണ്ടായിരുന്നു?
ഷൂട്ട് ഒരു 5-6 ദിവസം ഉണ്ടായിരുന്നു.
പിന്നെ ബഡ്ജറ്റില്ല, കൊന്നു.
പിന്നെ പിന്നെ വേറെ ഒരാഴ്ച.
മാലയിട്ടു, കൊന്ന് മാലയിട്ടു.
ബഡ്ജറ്റ് ഇല്ലാത്തതുകൊണ്ട് കൊന്നു കളഞ്ഞു.
ഈ ട്രോള് എന്ന് പറയുന്ന സംഭവങ്ങളെ നമ്മൾ ഇപ്പൊ എപ്പോഴും എപ്പോഴും കാണുമല്ലോ ഓരോ സംഭവങ്ങൾ.
അതെ അതെ.
അതിൽ മിക്കതിലും ആക്ഷൻ ഹീറോ ബിജുവിന്റെ സീനുമായിട്ട് അസീസിക്കയുടെ ഫേസ് ഇങ്ങനെ കാണാം.
ആ ട്രോള് ഇത്രത്തോളം ഹിറ്റ് എന്ന് പറയാൻ ഞാൻ മനസ്സിലാക്കിയത്, ഞാൻ ഒരു ദിവസം കാനഡയിൽ പോകുന്ന വഴിക്ക് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ വെച്ച് ഒരു സുന്ദരനായ ഒരു കൊച്ചുകുട്ടി മലയാളമല്ല സംസാരിക്കുന്നത്, എന്നെ കണ്ടിട്ട് ട്രോളങ്കിൾ എന്ന് പറഞ്ഞു.
ഓ അടിപൊളി.
സീരിയസ്ലി. അപ്പം ഞാൻ ട്രോൾ അങ്കിൾ എന്ന് വെച്ചാൽ ഇനി ഞാൻ തെറി വിളിച്ചതാണോ?
അയ്യോ,
എനിക്കത് കത്തിയതുമില്ല. ഞാൻ എന്താ ട്രോൾ, എന്താ സംഭവം, എനിക്കത് കത്തിയില്ല.
ട്രോളങ്കിൾ നമ്മളങ്ങനെ പ്രതീക്ഷിക്കുന്നില്ലല്ലോ.
അപ്പോഴാണ് പക്ഷേ അവരെ
അതെ അതെ,
അതെ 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 അതെ.
ഫാദറും മദറും എന്നെ കണ്ടു. അവർ കാനഡയിൽ പോകാൻ വന്നതാണ്. അപ്പോൾ അവർ പറഞ്ഞ്, ആ ഹസീ, ആ മോള് ട്രോള് കണ്ട് ഭയങ്കര ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്.
മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ മലയാള ട്രോൾ എങ്ങനെ അറിയാം കുഞ്ഞ്? ഇല്ല, നിങ്ങളുടെ ട്രോള് അവിടെ ഇറങ്ങും, ഈ ഇംഗ്ലീഷിൽ വരും. അപ്പോൾ ആ ഓ my God.
സോഷ്യൽ മീഡിയ ഇങ്ങനെ വിരാജിച്ച് കിടക്കുകയാണല്ലോ.
അങ്ങനെ ഞാൻ
അങ്ങനെ നമ്മുടെ മലയാളത്തിന്റെ സ്വന്തം
ഇന്റർനാഷണൽ ആയിരിക്കാണ്.
ഇന്റർനാഷണൽ
അതെ,
ട്രോൾ അങ്കിളാണ് അസീസിയ.
ട്രോൾ അങ്കിൾ, ട്രോൾ അങ്കിൾ എന്ന് പറയണ്ട, ചേട്ടൻ, ചേട്ടൻ
അല്ല, അങ്കിളില്ല, നമ്മുടെ സ്വന്തം
ട്രോളിക്ക.
അല്ല, കൊച്ചിൻ്റെ ട്രോൾ അങ്കിൾ.
ട്രോൾ കൊച്ചിന്റെ അങ്കിള്, ഞങ്ങളുടെ ട്രോൾ ഡാർലിംഗ്.
ശരി, നീ ചേട്ടാന്ന് വിളിച്ചേ. Thank you.
പാട്ട് പക്ഷെ പഠിച്ചിട്ടില്ലല്ലോ അസീസിക്ക, പഠിച്ചിട്ടുണ്ടോ?
ഇല്ല, ഞാനിപ്പോൾ വരുന്ന സമയത്ത് പഠിച്ചത്.
അതല്ല, ചെറുപ്പത്തിലെ ശാസ്ത്രീയമായ സംഗീതം.
പിന്നെ സ്കൂളിൽ പോലും പഠിപ്പിക്കാൻ പൈസ ഇല്ലായിരുന്നു, പിന്നെ അല്ലേ പാട്ട് പഠിപ്പിക്കാൻ.
പക്ഷെ എവിടെ നിന്നൊക്കെയോ അതായത് പാട്ടിനോടൊരു ഇഷ്ടം വരാൻ കുഞ്ഞിൽ എന്തെങ്കിലും ഒരു കാരണമുണ്ടോ?
ഇഷ്ടം വരാന്ന് പറഞ്ഞാൽ പാട്ടിഷ്ടമായിരുന്നു, പാട്ടിഷ്ടമായിരുന്നു.
ആ
രണ്ടാമത് നമ്മൾ ദാസേട്ടൻ്റെയും എല്ലാ പാട്ടുകളും ഒരുപാട് കേൾക്കും. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടം മുഹമ്മദ് റാഫി സാറിന് എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. കാരണം വാപ്പ ഗൾഫിലായിരുന്ന സമയത്ത് കാസറ്റ് കൊണ്ടുവരുമായിരുന്നു.
ഓ അതെ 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 അതെ,
അപ്പോൾ മുഹമ്മദ് റാഫിയുടെ പാട്ടൊക്കെയാണ്. അപ്പോൾ മലയാള പാട്ടിനേക്കാൾ ഏറ്റവും കൂടുതലും ഹിന്ദിയാണ് കേട്ട് കേട്ട് ഭയങ്കര ഇഷ്ടം.
ഹിന്ദിയായിരുന്നു. ആ
രണ്ട്, പണ്ടൊക്കെ നിനക്ക് ഓർമ്മയുണ്ടോ എന്നറിയില്ല, ഞങ്ങളുടെ കുട്ടിക്കാലത്ത് ഞായറും ശനിയൊക്കെ ഹിന്ദി സിനിമകളായിരുന്നു ഈ 4 മണിക്കൊക്കെ.
ഓഹോ ഹോ ഹോ, ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്.
ആയിരുന്നു കേട്ടോ. ഉണ്ടോ?
ആ
അപ്പോൾ നമ്മൾ പ്രായമാണല്ലേ. അപ്പോൾ ഹിന്ദി സിനിമകളായിരുന്നു. അപ്പോൾ ഹിന്ദിയോട് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഒരു പ്രത്യേക ഇഷ്ടം
അങ്ങനെ ഹിന്ദിയോട് ഇഷ്ടമായിട്ടാണ് ഞാൻ പാട്ട് പഠിച്ചത്. പക്ഷേ 10ാം ക്ലാസ്സിൽ പോയി 7 മാർക്ക് കിട്ടി.
നൂറിനോ? നൂറിനാണോ?
ഹിന്ദിക്ക്.
ഹിന്ദിക്ക് 50-ന് 50, അന്ന് 50, അന്ന് 50-ന് 7.
ഹിന്ദിക്ക് 50-ല് 7 മാർക്ക്.
പക്ഷെ ഞാൻ വിട്ടില്ല.
ആ എന്ത് അപ്പൊ
രണ്ടാമത് എഴുതി 10 വാങ്ങി.
അതങ്ങനെ.
വെരി ഗുഡ്.
അതാണ് ഞാൻ
ഒന്നിൽ നിന്ന് 2 സംഖ്യയിലേക്ക് നമ്മൾ ആക്കിയിരിക്കുകയാണ്.
ആക്കി.
Brilliant improvement.
brilliant, ഭയങ്കരല്ലേ സംഭവം അല്ലേ?
ഇനി വീണ്ടും ഒന്നും കൂടി എഴുതണമെന്ന് തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഇല്ല ഇല്ല ഇല്ല, കാരണം അതിന് മുമ്പേ കല്യാണം കഴിഞ്ഞു.
ഇല്ല. ഈ ഹിന്ദി അറിയാതെ തന്നെ ഹിന്ദി പാട്ടുകൾ നന്നായി പാടുന്നു.
ആ പക്ഷേ ഞാൻ ഇപ്പോൾ എൻ്റെ പ്രേക്ഷകരോട്, ഈ പാട്ട് അറിയാവുന്ന എൻ്റെ പ്രേക്ഷകരോട് പറയുന്നു, പാടിയതെല്ലാം തെറ്റായിരിക്കാം, പക്ഷേ എന്നെ ഒന്നും ചെയ്യരുതേ പ്ലീസ്.
ഇനി ഹിന്ദി ഓൾറെഡി ട്രോൾ ഏട്ടനാണല്ലോ, ഇനി ഇതിന്റെ പേരിൽ കുറച്ചുകൂടി വന്നോട്ടെ, കുഴപ്പമില്ല.
അയ്യോ അല്ല, ചില എൻ്റെ വാക്കുകൾ, ചില അർത്ഥങ്ങളൊക്കെ ഹിന്ദി അറിയാം, ഡയാനയ്ക്ക് അറിയാം.
ആ
അല്ല, പക്ഷെ എന്നാലും ആ ഒരു ഫീലോട് കൂടിയാണ് പാടിയിരിക്കുന്നത്.
അപ്പം ഞാൻ
അപ്പം
ഫീൽ ഉണ്ടായിരുന്നു.
ഫീലോ
അതുകൊണ്ട് നമുക്ക്
ഫീൽ ഒപ്പിക്കും.
വരി അറിഞ്ഞു ഞാൻ ഫീലൊക്കെ ഒപ്പിക്കും.
അതെ അതെ, മനസ്സിൽ എന്താണോ ഇമാജിൻ ചെയ്യുന്നത് അത് പാട്ടിലൂടെ സൗണ്ടിലൂടെ പുറത്തേക്ക് വരാൻ പറ്റും.
സൗണ്ട് പക്ഷെ അവൻ്റെ അർത്ഥം കൂടെ അറിയാമായിരുന്നെങ്കിൽ ഞാൻ പൊളിച്ചേനേട്ടാ.
അത് വലിയൊരു കഴിവാണ്. എത്രയും പെട്ടെന്ന് നമുക്ക് കുറച്ച് ഹിന്ദി കൂടി പഠിക്കണം.
പഠിക്കണം.
എന്നിട്ട് വേണം ഹിന്ദി സിനിമകളിൽ അഭിനയിച്ച് തകർക്കാനായിട്ട്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമുക്കൊരു ഗെയിം കളിച്ചാലോ?
ആ ആയിക്കോട്ടെ, അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം.
അറിയാം അറിയാം. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടില്ല, കുറച്ച് സിമ്പിൾ ആയിട്ടുള്ളൊരു ഗെയിമാണ്.
ഓക്കെ, അപ്പോൾ ഡയാന ജയിച്ചോട്ടെ.
റെഡിയാണോ?
പാ
ഇത് ആര് ജയിക്കും തോക്കും എന്നുള്ളത് നമുക്ക് കളിച്ചു കഴിഞ്ഞാലാണ് മനസ്സിലാവുള്ളൂ.
ആ
പക്ഷെ ജയിക്കണം, അല്ലെങ്കിൽ പണിഷ്മെന്റ് ഉണ്ട്.
ആണോ?
ആ,
സോറി കേട്ടോ.
എന്ന് ഞാൻ
അല്ല അല്ല, ഡയാന ഗെയിമിൽ അല്ല.
അതുകൊണ്ട് ഡയാൻ അങ്ങനെ വിട്ടുകൊടുക്കുന്ന സ്വഭാവം ഇവിടെ പറ്റില്ല. കാരണം പണിഷ്മെന്റ് ഏറ്റുവാങ്ങാൻ എന്ന് പറയുന്നത് കുറച്ച് ഒരു കഠിനമായ പണിഷ്മെന്റ് ആണ്.
ഓക്കെ,
അതുകൊണ്ട് എങ്ങനെയെങ്കിലും രണ്ടുപേരും എങ്ങനെയെങ്കിലും ജയിക്കുക, അത്രേ എനിക്ക്
ആ
ജയിക്കാൻ ശ്രമിക്കാം.
പറയാനുള്ളൂ.
ശ്രമിക്കാം.
പക്ഷെ ഗെയിം സിമ്പിളാണ്, ദംഷാറ്റ്സ് ആണ് ഗെയിം.
ദംഷറാഡ്സ് ആണോ?
അതെ,
ഓക്കെ, ആയിക്കോട്ടെ.
ആ ഹാ ഹാ.
അത് സിമ്പിളാണല്ലോ.
Okay,
Yes, ready. അപ്പോ ഈ ഗെയിമിലേക്ക് ഇതാ ഇവരിങ്ങനെ ഉഷാറായിട്ട് വന്ന് നിൽക്കുകയാണ് കളിക്കാനായിട്ട്. സോ സാധാരണ നിങ്ങൾ എങ്ങനെയാണ് ദംഷാറ്റ്സ് കളിക്കാറ് പറ?
സാധാരണ കളിക്കാറുള്ളത് പറയും ഒരു വ്യക്തി അല്ലെങ്കിൽ സിനിമ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും സംഭവം.
ആ, വ്യക്തി, സിനിമ അങ്ങനെയൊക്കെയാണ്.
ആ
പക്ഷെ ഇവിടെ വ്യക്തിയുമല്ല, സിനിമയുമല്ല, പാട്ടുമല്ല.
ഏ പിന്നെ പിന്നെന്താണ്?
അപ്പൊ പറയണ്ട അത് എന്താ? അല്ല,
പറഞ്ഞില്ലെങ്കിൽ ചിലപ്പോൾ ഒട്ടും കിട്ടിയില്ലെങ്കിലും അതുകൊണ്ട് ഞാൻ പറയാം.
ആ
അതായത് മൃഗങ്ങളുടെ പേരാണ്. മൃഗങ്ങൾ, ആനിമൽസ്.
നന്നായിരിക്കും. എന്ത്?
നോക്കാം നിങ്ങൾ എങ്ങനെയാണ് ഈ മൃഗങ്ങളെയൊക്കെ നിങ്ങൾ ഒബ്സർവ് ചെയ്തിരിക്കുന്ന ഏത് വിധത്തിലാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഗെയിം.
അതെ, എനിക്ക് മൃഗശാലയിലല്ല ജോലി.
റെഡി?
ജോലി.
പക്ഷെ ഒരു മിമിക്രി കലാകാരനാവുമ്പോ മൃഗങ്ങളുടെ നടപ്പ്, മാനർ ഇതൊക്കെ
ഹലോ, ഞാൻ ഈ താരങ്ങളെ അനുകരിക്കുകയാണെങ്കിൽ, അല്ലാതെ മൃഗങ്ങളല്ല. മിമിക്രിക്കാരനാണ്.
എന്തായാലും നമുക്ക് ഇന്ന് കാണാം എവിടേക്കാണ് എന്തൊക്കെയാണ് സംഭവിക്കണമെന്ന്. ആദ്യം ആരാ? അസീസ് ഒക്കെ എടുക്കും അല്ലേ?
ഞാൻ എടുക്കാം.
Yes, music.
അണ്ണാര കണ്ണാവാ പൂവാല ചെങ്ങാത്തം കൂടാൻ വാ.
ആ, ഇനി ഡയാനയുടെ എന്താണ്?
പറഞ്ഞിട്ടാ, അല്ലെങ്കിൽ ഞാൻ നിന്ന് വെള്ളം കുടിക്കും.
അയ്യോ,
അയ്യടാ പാവം.
സംഭവം പിടി കിട്ടിയോ?
ഇങ്ങനെ വീഴോ മൃഗം? ഇങ്ങനെ വീഴോ?
ഇല്ല, മൃഗം വീഴൂല.
അത് നീ വീഴുന്നതാണോ? ഒന്ന് കൂടാ പ്ലീസ്, ഒന്ന് കൂടാ. എൻ്റെ അമ്മേ,
വേഗം പറ, ആ എക്സ്പ്രഷൻ ശ്രദ്ധിക്കണം.
സംഭവം
അയ്യോ,
പെട്ടെന്ന് പോവും.
അങ്ങോട്ട് പോലെ
അയ്യോ, ഇതെന്തോടെ ഇത്?
കിട്ടിയോ?
ഇല്ലടാ, ഇത്
എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
സമയം കഴിഞ്ഞു, സമയം കഴിഞ്ഞു, സമയം കഴിഞ്ഞു.
കൊരങ്ങൻ.
അത് പറയണം പറയണം.
അതെ അതെ, സമയം കഴിഞ്ഞു. ഇതാണ് അണ്ണാൻ കുഞ്ഞിനും തന്നാലായത്.
അണ്ണ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്.
അന്ന് അണ്ണനൊന്ന് കാണിച്ചു തരുമോ?
അണ്ണൻ എങ്ങനെ
ഒന്ന്
അണ്ണ
കാണിക്കും?
കാണി.
അണ്ണ അണ്ണ ഒറ്റ കൈയിട്ട് കഴിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല.
അല്ല അണ്ണ അണ്ണ
അണ്ണ രണ്ട് കൈ എടുത്തിട്ട് ഇങ്ങനെയാണ് സംഭവം കാണിക്കുന്നത്.
അല്ല അണ്ണ അണ്ണ ഒന്ന് കാണിച്ചു നോക്കട്ടെ,
ഇല്ല,
എങ്ങനെ?
ഒന്ന് കാണി നോക്കട്ടെ.
നീ കാണിച്ചത് രണ്ട് കൈ കാണിച്ചത് കറക്റ്റാ. എന്നെ കൊണ്ട് കാണിക്കാൻ പറ്റില്ല.
ശരി, ഇനി അടുത്തത് ഡയാനയുടെ ഊഴമാണ്.
കരടി മാമ കരടി മാമ എങ്ക പോறீங்க?
காட்டு பக்கம் வீடு இருக்கு, அங்க போறேங்க.
ആ ഹാ ഹാ ഹാ.
അയ്യോ,
പുഷപ്പാ.
പുഷപ്പ.
പുഷപ്പാ.
ரொம்ப பிரமாதம். இந்த மாதிரி புத்தி உலகத்துல யாருக்குமே கிடையாது.
എടാ ഇതെങ്ങനെ?
ആ ആ ആ ആ ഞാൻ പറ, ഞാൻ പറ.
ആടിപ്പോളി. എന്താണ്?
சபாஷ்.
അടിപൊളി. ഇതായിട്ട് എന്താണത്?
ഒന്നിന് കാണിച്ചാ.
ബുദ്ധി.
ആ മനസ്സിലായി, മനസ്സിലായി.
ആ
ആ
ആ വന്നു. അയ്യോ പേടിച്ചു, പേടിച്ചു, ഉറങ്ങി.
കറുത്ത കളറാണോ? ആ ആ ആ ആ ആ
ആ ആ അടിപൊളി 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 അടിപൊളി. നല്ലൊരു കൈയടി.
ഇപ്പൊ കറക്റ്റായി, ഇപ്പൊ കറക്റ്റായി.
പറ.
കരടി കരടി.
ഗംഭീരം.
Thank you, thank you.
Thank you. ഇനി എടുക്കൂ.
ഇത് ചെറുത്ത്.
വലിയോ?
ആ അതും മറ്റു തന്നെ.
ആ ആ നാല് കാല്. ആ ആനെ, പിന്നെ ആന. ആ അതെ ഞാൻ പറയാം, കാണ്ടാമൃഗം.
ആ ആ
ആ ഇനി അടുത്തത്, അടുത്തത് ഡയാന, ഡയാന.
അടുത്ത. ആ
കറങ്ങി തിരിഞ്ഞ് മറ്റത് എൻ്റെ അടുത്ത് തന്നെ വരും.
അത്
ആ
ജോണി കൊതിയാ വാ പിടിച്ചിരിക്കുന്നോ?
വായ കൊണ്ട് ആക്ഷൻ കാണിക്കരുത്. ആ ആ ആ ആ
ആ
ഒയ്യോ, ഞങ്ങൾ ഫ്ലോർ അടിച്ചു വാരിയതാണ് അസീസിക്ക.
ആ മനസ്സിലായി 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 മനസ്സിലായി.
പറ മക്കളെ.
മുതല.
ആ thank you.
Very good, very good, super.
കൊള്ളാം കൊള്ളാം. ആ സൂപ്പർ.
Okay, മുതല.
മുതല. ഇനി അടുത്തത്, അടുത്തത് അസീസിക്ക.
ആ ഇനി ഞാൻ എനിക്ക് കാണിച്ചു തരൂ.
Very good. ഇത് അടിപൊളി, അടിപൊളിയാണ്.
ഒട്ടകം.
ആ.
ആ.
Oh my God. This is amazing.
അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
കർട്ടൻ മാറ്റി അല്ലേ? ഷോക്ക്.
ആ.
ആ കല.
അടിപൊളി, അടിപൊളി, അടിപൊളി.
വവ്വാൽ.
ഓക്കേ.
നല്ല കേട്ടോ, നല്ല ഗെയിമായിരുന്നു.
അടിപൊളി.
കൊള്ളാം ചേട്ടാ, കൊള്ളായിരുന്നു.
രണ്ടുപേരും സൂപ്പർ. ഇതിനകത്ത് ഞങ്ങളുടെ ഈ റെഡ്, സത്യം പറയാണ് ഞാൻ, റെഡ് കാർപ്പറ്റ് ഫ്ലോറിൽ ഇത്ര നന്നായിട്ട് ഈ ഗെയിമിനെ എക്സിക്യൂട്ടീവ് ചെയ്തത് നിങ്ങളാണ്.
Thank you, thank you,
ഇത്ര നന്നായിട്ട് അഭിനയിച്ച് ഫലിപ്പിച്ചത് നിങ്ങളാണ്, നിങ്ങൾ മാത്രമാണ്.
thank you.
അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേർക്കും ഞാൻ ഒരു സമ്മാനം തരാൻ പോകുന്നു.
എന്താ?
അങ്ങനെയല്ല, ഒരു ചെറിയൊരു സ്നേഹ സമ്മാനം.
ഓ, okay okay.
Ready?